ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രതീഷിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങാണ്. അങ്ങനെ രതീഷ് കുഞ്ഞിനെ തൊട്ടിലിട്ട് ഇങ്ങനെ ആട്ടുകയാണ്. എന്നിട്ട് മോന്റെ നൂലുകെട്ട് ചടങ്ങല്ലേ ഇന്ന് എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ച് കുഞ്ഞിനോടായിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് അമ്മൂമ്മയും കല്യാണിയും അതുപോലെ ദീപയും കൂടി അവിടേക്ക് വരുന്നുണ്ട്. അച്ഛന്റെ മോനെ ഞാനൊന്ന് ഈ അമ്മൂമ്മ ഒന്ന് എടുക്കട്ടെ എന്നും പറഞ്ഞിട്ട് അമ്മൂമ്മ വേഗം ചെന്ന് കുഞ്ഞിനെ എടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല സന്തോഷത്തിലാണ് എല്ലാവരും. അപ്പൊ അമ്മൂമ്മ പറയുന്നുണ്ട്, വിക്രത്തിനെ വഴിയിൽ വെച്ച് കണ്ട് കാര്യമൊക്കെ പറയുകയാണ്. എന്തായാലും അവൻ ഉടനെ തന്നെ ഏതെങ്കിലും വീട് കുത്തി തുറന്ന് അവൻ മോഷ്ടിക്കാൻ ശ്രമിച്ച കാര്യമൊക്കെ നമുക്ക് ഉടനെ തന്നെ പേപ്പറിൽ വായിക്കാൻ പറ്റും അമ്മൂമ്മ എന്നൊക്കെ കല്യാൺ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം അമ്മൂമ്മയോട് ഇവിടെ നിന്നൂടെ, അമ്മൂമ്മയ്ക്ക് ഇവിടെ നിന്നൂടെ എന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ അത് വേണ്ട മോളെ, അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ കുറച്ച് ദിവസം ഞാനിവിടെ നിൽക്കാം, പിന്നെ കൂടുതലായിട്ടൊന്നും ഞാൻ നിൽക്കില്ല. മറ്റൊന്നുമല്ല, എൻ്റെ പേരമക്കളെ ഞാൻ അത്ര അധികം സ്നേഹിച്ചിട്ടില്ല. ഞാൻ നിങ്ങളോടൊക്കെ ചെയ്ത ക്രൂരത എത്രയൊക്കെയാണെന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതുകൊണ്ട് എനിക്കിവിടെ നിൽക്കാനുള്ള അത് അർഹതയില്ല, നിങ്ങൾ എന്നെ നോക്കേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കാൻ പറ്റാത്തതെന്നൊക്കെ ഇങ്ങനെ അമ്മൂമ്മ പറയുന്നുണ്ട്. എന്തായാലും സ്വർണ്ണം എടുത്തിട്ട് നമ്മുടെ കല്യാണി എടുത്ത് കാദംബരിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ കാദംബരി അത് നോക്കിയിട്ട് ഇത്രയൊക്കെ വേണമായിരുന്നോ കല്യാണി, കാരണം സ്വർണത്തിനൊക്കെ ഒരുപാട് വിലയുള്ളതല്ലേ ഈ സമയം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും സാരമില്ല, ഇന്നത്തെ ദിവസം കുഞ്ഞെന്തായാലും സ്വർണത്തിൽ കുളിച്ച് തന്നെ കിടക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ രതീഷ് പറയണേ, കള്ളന്മാരൊക്കെ ഇപ്പോ ഈ സ്വർണത്തിന് വില കൂടിയ കാരണം കള്ളന്മാരൊക്കെ ഒരുപാടുണ്ടെന്ന് പറയുമ്പോൾ അത്രയ്ക്ക് പേടിയാണെങ്കിൽ കാൽത്തളയും അരയിലൊക്കെ ഊരി വെച്ചോ, ബാക്കിയുള്ളത് മാത്രം ഇടിച്ചാൽ മതി എന്നൊക്കെ കല്യാണി പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കുഞ്ഞിനെ അച്ഛൻ്റെ മടിയിൽ ഇരുത്തി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ചടങ്ങിലേക്ക് അവർ കടക്കുകയാണ്. അങ്ങനെ രതീഷും കാദംബരി അരികിൽ ഇരിക്കുന്നുണ്ട്. കുഞ്ഞിനെ രതീഷിന്റെ മടിയിലേക്ക് ഇരുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് ഇനിയിപ്പോ അച്ഛൻ പേര് വിളിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പോ പേര് എന്താണെന്ന് അറിയണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്താ എന്ന് ചോദിക്കുമ്പോൾ കിരൺ എന്ന് പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് കല്യാണിയുടെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. കല്യാണിയാണെങ്കിൽ തന്റെ മൊബൈൽ എടുത്ത് ഷൂട്ട് ചെയ്യാൻ നിൽക്കായിരുന്നു. അപ്പോൾ കിരൺ ഒന്ന് ചോദിക്കുകയാണ്. അപ്പൊ അതേ, ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചിട്ടുള്ളതാണ് ആൺകുട്ടിയാണെങ്കിൽ കിരൺ എന്നും പെൺകുട്ടിയാണെങ്കിൽ കല്യാണി എന്നും പേരിടണമെന്ന് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ചിട്ടുള്ളതാണെന്ന് നമ്മുടെ രതീഷ് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതൊരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നിങ്ങനെ കല്യാണി പറയുമ്പോൾ, ഞങ്ങൾക്കൊരു ജീവിതം തന്നത് കല്യാണിയും കിരണുമാണ്, ഞങ്ങളിപ്പോൾ ഇങ്ങനെ ജീവിക്കാൻ കാരണം നിങ്ങളാണ്, അതുകൊണ്ട് നിങ്ങളുടെ പേര് തന്നെ ഞങ്ങളുടെ കുഞ്ഞിനിടുള്ളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം കല്യാണി ഫോണ് നമ്മുടെ ദീപയുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മ ഈ വീഡിയോ എടുക്ക്, ഞാൻ കുഞ്ഞിന് സ്വർണ്ണം ഇട്ട് കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വളയും മാലയും ഒക്കെ അവളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതൊക്കെ തന്നെ എടുത്ത് നേരെ നമ്മുടെ കിരണിന് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കിരൺ അത് കണ്ട് നല്ല സന്തോഷത്തിൽ തന്നെയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ കിരണിനെ വിളിക്കുകയാണ് കല്യാണി. അപ്പോൾ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കണ്ടു, നല്ല എന്തായാലും കുഞ്ഞിന് നല്ല ഭംഗിയുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് കുഞ്ഞിന്റെ പേര് കേൾക്കണ്ടേ എന്ന് കല്യാണി ചോദിക്കുകയാണ്. എന്താ കുഞ്ഞിന്റെ പേര് എന്ന് കിരൺ ചോദിക്കുമ്പോൾ അത് കുഞ്ഞിന്റെ കൊച്ചച്ഛന്റെ പേരാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതാര് എന്ന്, അപ്പോൾ കുഞ്ഞിന്റെ കൊച്ചച്ഛൻ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെ കിരൺ, കിരൺ എന്നാണ് കുഞ്ഞിന്റെ പേര് എന്ന് പറയുമ്പോൾ കിരണോ എന്ന് ചോദിച്ചു. അപ്പോൾ കിരണിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതേ പെൺകുഞ്ഞാണെങ്കിൽ എനിക്കായണേ നറുക്ക് വീണിരിക്കാം, അതായത് പെൺകുഞ്ഞാണെങ്കിൽ എൻ്റെ പേരാണ് അവരിടാൻ വെച്ചിട്ടുണ്ടായിരുന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തായാലും നല്ല സന്തോഷത്തിലാണ് എല്ലാവരും. അതിനുശേഷം കാദംബരിയോടും രതീഷിനോടൊക്കെ യാത്ര പറഞ്ഞ അവരവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പൊ അമ്മമ്മ പറയുന്നുണ്ട്, ഞാൻ എന്തായാലും പോയിട്ട് വരാം മോളെ, കുഞ്ഞിനെ ഞാൻ നിങ്ങൾ ജോലിക്ക് പോയി തുടങ്ങുമ്പോൾ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ സമാധാനമായിട്ട് പൊക്കോ, ഞാൻ ഇപ്പൊ പോകട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മമ്മ ആദ്യം തന്നെ യാത്ര പറഞ്ഞിറങ്ങാൻ. അതുപോലെ തന്നെ നമ്മുടെ കാദംബരിയോടും രതീഷിനോടും ദീപയും കല്യാണിയും ഒക്കെ യാത്ര പറഞ്ഞ് അങ്ങനെ അവരവിടെ നിന്നും ഇറങ്ങുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ നേരെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രസേന്റെ വീടാണ്. ചന്ദ്രസേന്റെ വീട്ടിൽ വിഷുവിന്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി അങ്ങനെ നിൽക്കുന്നുണ്ട് എല്ലാവരും. അപ്പോൾ സോണിയും അതുപോലെ തന്നെ യാമിനിയൊക്കെ കൂടിയിട്ടാണ് ഒരുക്കുന്നത്. അപ്പോൾ ഒരുക്കണ സമയത്ത് അവിടേക്ക് സേനനും രൂപയും വരികയാണ്. എന്തായി ഒരുക്കങ്ങളൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അറിയാവുന്ന പോലെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, എന്തായാലും ഫൈനൽ ടച്ചപ്പ് കല്യാണി വന്നിട്ട് കല്യാണി വരാന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ കല്യാണി കാറിൽ അങ്ങനെ വരികയാണ്. അപ്പൊ ആ സമയത്ത് ആ മോള് വന്നല്ലോ എന്ന് പറയാണ്. എങ്ങനെയുണ്ടായി മോളെ, കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങൊക്കെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഉവ്വ കഴിഞ്ഞായിരുന്നു, കുഞ്ഞിന്റെ പേര് കേൾക്കണ്ടേ എന്ന് ചോദിക്കുമ്പോ എന്താ പേര് എന്ന് ചോദിക്കുമ്പോ കിരൺ എന്ന് പറയുന്നുണ്ട്. കിരണോ? അതെ, കിരണേട്ടന്റെ പേരാണ് അവരിട്ടിട്ടുള്ളത്, പിന്നെ പെൺകുട്ടിയാണെങ്കിൽ എൻ്റെ പേരാണ് ഇടാൻ അവർ വെച്ചിരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതെ, എന്തായാലും കിരൺ നല്ല ഈ പേരിട്ടത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ കുഞ്ഞിന് നല്ല ഉയർച്ച ഉണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല, കുഞ്ഞിനെ നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കും, നല്ലത് പറഞ്ഞ് കൊടുത്ത് വളർത്തി കഴിഞ്ഞാൽ കുഞ്ഞ് നല്ലതുപോലെ നല്ല അനുസരണമുള്ള മകനായി വളരും, അല്ലാതെ പേരിലൊന്നും ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ചന്ദ്രസേനൻ പറയണം, അതെ എൻ്റെ മകനും മകളും ഇങ്ങനെ ആവാൻ കാരണം ഞാനല്ല, എൻ്റെ ഈ ഭാര്യ എന്ന് പറയുന്ന ഇവളാണ് അവരെയൊക്കെ ഇത്രയും നാളും വളർത്തി നല്ല രീതിയിൽ വളർത്തി ഇങ്ങനെയാക്കിയത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ കല്യാണി ചെന്നിട്ട് നേരെ അതൊക്കെ ഒരുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മോളെ കിരൺ വരില്ലേ, കൈനീട്ടത്തിനൊക്കെ പുലർച്ചെ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ പിന്നെ വരാതിരിക്കോ, നിങ്ങളെയൊക്കെ കാണാതെയൊക്കെ കിരണേട്ടന് വിഷു പൂർത്തിയാവില്ലല്ലോ എന്നിങ്ങനെ കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ കിരൺ സന്തോഷത്തോടുകൂടി ഇരിക്കുന്നതും കാണിക്കുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ വിക്രവും അതുപോലെ തന്നെ രാഹുലും കൂടി സംസാരിക്കുകയാണ്. വിക്രവും ഇതുപോലെ തന്നെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അവരുടെ അയച്ചു കൊടുത്ത ഫോട്ടോസൊക്കെ കാണുകയാണ്, കുഞ്ഞിനെ നൂല് കെട്ടണതും അതുപോലെ സ്വർണ്ണങ്ങൾ ഇടണതും. അപ്പോൾ കുറെ സ്വർണ്ണൊക്കെ ഇടുന്നുണ്ടല്ലോ എന്ന് രാഹുൽ പറയുന്നുണ്ട്. അതെ അതെ, അവളുടെ കയ്യിൽ ഇപ്പൊ കുറെ പൈസയുണ്ടല്ലോ, ഇപ്പോ കിരണല്ലല്ലോ കാര്യങ്ങളൊക്കെ നടത്തുന്നത്, അവൻ അവിടെ കിടപ്പിലാണല്ലോ, അതുകൊണ്ടാണ് അവൻ ചടങ്ങിൽ പങ്കെടുക്കാഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളുടെ കയ്യിൽ ഒരുപാട് പണം കാണും, കുഞ്ഞിന് ഒരുപാട് പൈസ കൊടുത്തിട്ട് സ്വർണ്ണൊക്കെ എടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സ്വർണ്ണൊക്കെ എടുത്തിട്ടുള്ളത് വേറെ എവിടെ നിന്നല്ല, നമ്മുടെ മൂർത്തീസ് ജ്വല്ലറിയിൽ നിന്നാണ് നയനയാണ്, അതായത് ആദർശ് നയനയ്ക്ക് പണിക്കൂലി പോലും ഇല്ലാതെ സ്വർണം എടുത്തു എന്നൊക്കെ അതിന്റെ ഇടയിൽ അവരിങ്ങനെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. Okay friends, bye, thank.